നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കച്ചേരിത്താഴത്ത് രൂപപ്പെട്ട വലിയ ഗർത്തം പരിശോധിക്കാൻ വിദഗ്ധ സംഘമെത്തി. അടിയന്തര സ്ഥല പരിശോധനയും ശാശ്വത പരിഹാരത്തിനുള്ള നടപടികളും ആരംഭിച്ചു. കോതമംഗലം രൂപത മാതൃവേദി മൂവാറ്റുപുഴയിൽ സൈക്കോ സ്പിരിച്വൽ ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. 80ഓളം അമ്മമാർ പങ്കെടുത്തു. പ്രൊഫസർ MK സാനുമാഷ് അനുസ്മരണം നടത്തി muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ മാധ്യമപ്രവർത്തകൻ PS Rajesh ഉദ്ഘാടനം ചെയ്തു. muvattupuzha SNBEd കോളേജിന്റെയും കുമാരനാശാൻ പബ്ലിക് ലൈബ്രറിയുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയെയും ഡീൻ കുര്യാക്കോസ് MPയെയും അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധം പ്രകടനം നടത്തി muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. കച്ചേരിത്താഴത്തെ പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. വാർത്തകൾ വിശദമായി. കച്ചേരിത്താഴത്ത് രൂപപ്പെട്ട വലിയ ഗർത്തം പരിശോധിക്കാൻ വിദഗ്ധ സംഘമെത്തി. അടിയന്തര സ്ഥല പരിശോധനയും ശാശ്വത പരിഹാരത്തിനുള്ള നടപടികളും ആരംഭിച്ചു. MC റോഡിൽ കച്ചേരിത്താഴത്തിന് സമീപത്തായി വീണ്ടും രൂപപ്പെട്ട ഗർത്തം വൻ അപകട സാധ്യത സൃഷ്ടിച്ചതോടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അടിയന്തര സ്ഥലപരിശോധനയും ശാശ്വത പരിഹാരത്തിനുള്ള നടപടികളും ആരംഭിച്ചു. 3 വർഷങ്ങൾക്ക് മുൻപും ഇതേ സ്ഥലത്ത് ഗർത്തം രൂപപ്പെട്ടിരുന്നു. അന്ന് നടത്തിയ പഠനങ്ങളും പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പുനർനിർമ്മാണവും കഴിഞ്ഞ് 7 ദിവസത്തെ നിരീക്ഷണത്തിനു ശേഷം ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത്തവണയും സമാന സാഹചര്യങ്ങൾ ആവർത്തിച്ചതോടെ യുദ്ധകാല അടിസ്ഥാനത്തിൽ വിശദമായ പഠനം നടത്തി ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ മാത്യു കുഴൽനാടൻ MLA കഴിഞ്ഞ ദിവസം തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിക്കുകയും ജില്ലാ കളക്ടറെ അറിയിക്കുകയും ചെയ്തിരുന്നു. പുഴയിലേക്കുള്ള പഴയ ഡ്രെയിനേജ് ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന കവർ സ്ലാബുകൾക്ക് സ്ഥാനചലനം സംഭവിച്ചതുമൂലം ഓടയ്ക്ക് മുകളിൽ നിന്നും മാറുകയും ഇതുമൂലം പ്രസ്തുത ഭാഗത്തുള്ള മണ്ണും റോഡും ഇടിഞ്ഞ് ഓടയിലൂടെ ഒലിച്ച് പുഴയിലേക്ക് പോയതായും പരിശോധനയിൽ കണ്ടെത്തിയെന്ന് MLA പറഞ്ഞു.
പ്രാഥമിക പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ മനസ്സിലാവുന്നത് ഇവിടെ ഈ റോഡിൻ്റെ അടിയിലൂടെ ഉണ്ടായിരുന്ന ഡ്രെയിൻ, ആ ഡ്രെയിനിലൂടെ മണ്ണും അല്ലെങ്കിൽ ഇവിടെ നേരത്തെ ഇട്ടിരുന്ന GSP അടക്കമുള്ളത് ഒലിച്ചൊലിച്ചൊലിച്ച് പോകുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. അതൊരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ വള്ളവും ലാഡറും എല്ലാം കൊണ്ടുവന്ന് അവർ ഈ കാണുന്ന പാലത്തിൻ്റെ താഴെ ചെന്ന് പുഴയിൽ ചെന്ന് അതൊരു പരിശോധന ഒന്നുകൂടി നടത്തും. ഒന്നുകൂടി നടത്തിയിട്ട് ഫൈനലി പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആദ്യം ഞങ്ങൾ താൽക്കാലികമായി ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ നിന്ന് വീണ്ടും വീണ്ടും കുറച്ച് ഇടിയുന്നുണ്ട്. അപ്പോൾ അത് ഇടിഞ്ഞിനി എങ്ങാനും റോഡിൻ്റെ പകുതി വരെ ഇടിഞ്ഞിരുന്നാൽ വാഹന ഗതാഗതം എല്ലാം പ്രശ്നത്തിലാവും. അടിയന്തരമായി താൽക്കാലികമായി ഇവിടുത്തെ സംരക്ഷണത്തിന് അല്ലെങ്കിൽ കൂടുതൽ അപകടനില ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള നടപടികൾ ആദ്യം സ്വീകരിക്കും.
സ്ഥലപരിശോധനയ്ക്കായി MLAയോടൊപ്പം RDO PA Ani, KRFB superintending engineer Manjusha, KRFB executive engineer Jayaraj, PWD roads executive engineer Shamon, KRFB assistant executive engineer Paul Thomas, PWD bridge assistant executive engineer Sajina SJ, ഫയർഫോഴ്സിലെയും motor വാഹന വകുപ്പിലെയും ഉദ്യോഗസ്ഥർ അടക്കമുള്ള സംഘമാണ് എത്തിയത്. മൂവാറ്റുപുഴയിൽ സൈക്കോ സ്പിരിച്വൽ ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ച് കോതമംഗലം രൂപത മാതൃവേദി. വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം രൂപത മാതൃവേദി സംഘടിപ്പിക്കുന്ന സൈക്കോ സ്പിരിച്വൽ ട്രെയിനിംഗ് പരിപാടി ഉണർവ് 2025 muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മാനസിക, ആത്മീയ, സാമൂഹ്യ തലങ്ങളിൽ പുത്തൻ ഉണർവ് നൽകുവാൻ സഹായിക്കുന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ നിർവഹിച്ചു.
അമ്മച്ചിമാരുടെ സ്നേഹം അതാണ്. അപ്പൊ അമ്മച്ചിമാരെ കുറിച്ച് പൊതുവെ പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, മാതൃത്വത്തിലെ എല്ലാ അംഗങ്ങൾക്കുള്ള വാക്ക് തന്നെയാണ്. ആ ദയയുടെയും കരുണയുടെയും ആർദ്രതയുടെയും ഇടമാണ് എല്ലാ അമ്മച്ചിമാരും, അല്ലേ? സ്ത്രീത്വത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അമ്മയാകാൻ പറ്റുമെന്നുള്ളതാണ്. അന്വേഷിച്ചിട്ട് കരയെ കുറിച്ച് പറയുണ്ടായില്ലേ, അത് മാതൃത്വത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മക്കളെ ഓർത്ത് കരയുക, അവരോട് അലിവ് കാണിക്കുക. അപ്പനടിക്കാൻ വേണ്ടി വടി പിടിക്കുമ്പോഴും ഒരു അലിവാർന്ന ഒരു ഭാഗമുണ്ട്. അതിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ത്രിത്വ കുടുംബത്തിൻ്റെ അലിവിൻ്റെ അംശത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ പറയുന്നുണ്ട് ത്രിത്വ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് സ്ത്രീയായിരുന്നു, അമ്മയായിരുന്നു പറയാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ ഒരു അലിവിൻ്റെ പ്രതീകമാണ് മാതൃത്വത്തിലെ എല്ലാ അംഗങ്ങളും, കരുണയുടെയും അനുകമ്പയുടെയും ആർദ്രതയൊക്കെ.
മാതൃവേദി രൂപത ഡയറക്ടർ ഫാദർ ഡോക്ടർ ആന്റണി പുത്തൻകുളം ആമുഖ സന്ദേശം നൽകി. രൂപത പ്രസിഡന്റ് ജാൻസി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രൂപത ആനിമേറ്റർ സിസ്റ്റർ ആനി തെരേസ് CHF, രൂപത സെക്രട്ടറി ജൂഡി ഡാലു, പ്രീത ജോണിച്ചൻ എന്നിവർ പ്രസംഗിച്ചു. രൂപത ഭാരവാഹികളായ സെലിൻ ലൂയിസ്, മിനി ജോസ്, സിജി ജോമി, സിൽജ ജോളി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഉണർവ് 2024 ടീമിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. 80ഓളം അമ്മമാർ പങ്കെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്രൊഫസർ MK സാനുമാഷ് അനുസ്മരണം സംഘടിപ്പിച്ച് muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ. മാധ്യമപ്രവർത്തകൻ PS Rajesh അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Muvattupuzha taluk library council Muvattupuzha SN BEd കോളേജിന്റെയും കുമാരനാശാൻ public ലൈബ്രറിയുടെയും സഹകരണത്തോടെ പ്രൊഫസർ MK സാനുമാഷ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. SN BEd college ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മാധ്യമപ്രവർത്തകനും സാനുമാഷിന്റെ ശിഷ്യനുമായ PS Rajesh ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
നല്ല വെടിപ്പായ ഷർട്ടും മുണ്ടും ഉടുത്ത് ഒരു മനുഷ്യൻ ഭൂമിക്ക് പോലും വേദന എടുക്കാതെ നടന്ന് നടന്ന് വരും.
നടന്ന് ക്ലാസ്സിൻ്റെ വാതിക്കലെത്തും. ഇപ്പം ഞങ്ങളെല്ലാം ദേ സാനുമാഷ് വന്നു എന്ന് പറയും. മാഷ് ക്ലാസ്സിനകത്തേക്ക് വരും. വന്നിട്ട് അദ്ദേഹത്തിന് ക്ലാസ്സിലിരിക്കുന്ന ഒരു സവിശേഷതയുണ്ട്. നേരെ വന്ന് ഡെസ്കിൻ്റെ ഒരു ഓരത്ത് ബാഗെല്ലാം വളരെ സാവധാനം മേശപ്പുറത്ത് വയ്ക്കും. ഡെസ്കിൻ്റെ ഒരു ഓരത്ത് ഇങ്ങനെ ചാരി ചാരി നിൽക്കും. ചിലപ്പോൾ ഒന്ന് അല്പം കയറിയിരിക്കും. എന്നിട്ട് മുണ്ടിൻ്റെ കോന്തല പിടിച്ച് നേരെ ഇടും. മനസ്സിലായില്ലേ? മുണ്ടിൻ്റെ കോന്തല പിടിച്ചിങ്ങനെ നേരെ ഇട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ ക്ലാസ് തുടങ്ങുന്നത്. എന്നിട്ട് വളരെ രസകരമായൊരു അനുഭവമുണ്ട്. ഒരിക്കൽ സാറ് ക്ലാസ്സിൽ വന്നിട്ട് നാടകം ക്ലാസ് എടുത്തു തുടങ്ങി. സാറ് നാടകവും ജീവചരിത്രവുമാണ് ഞങ്ങളെ പ്രധാനമായും പഠിപ്പിച്ചത്. ഓഥല്ലോ, ആന്റിഗണി ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ലൂയി പെരന്തലോയുടെ when the dead awaken, മൃതാത്മാക്കൾ ഉണരുമ്പോൾ, ഇബ്സന്റെ നാടകങ്ങൾ ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. സാറ് വന്ന് നാടകം ക്ലാസ് എടുത്ത് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറേ നാടകമല്ല. നാടകമല്ലേ? ഇപ്പം നാടകമല്ലേ പഠിപ്പിച്ചിരുന്നത്? അല്ല, ജീവചരിത്രമാണ്. അതെന്താണ്? ഞങ്ങൾ ക്ലാസ് മാറി, ഞങ്ങളിപ്പോൾ രണ്ടാം വർഷമായി. സാർ ആദ്യത്തെ വർഷത്തെ നാടകമാണ്, അതേ വിദ്യാർത്ഥികളാണെന്ന് വിചാരിച്ച് സാറ് വന്ന് പഠിപ്പിക്കൽ തുടങ്ങുന്നു. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഇപ്പോൾ രണ്ടാം വർഷമായി സാറേ, ഞങ്ങളിപ്പോൾ ജീവചരിത്രമാണ് പഠിക്കുന്നത്, അതാണ് സാറിൻ്റെ പോർഷനായിട്ടുള്ളത്. ഓ, ജീവചരിത്രമാണല്ലേ, ശരി.
Taluk library council vice president PB Sindhu അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി CK ഉണ്ണി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം ജോസ് കരിമ്പന, SN B.Ed college assistant professor doctor G Asha, പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ മുൻ chairman TK Suresh, library council taluk joint secretary PK Vijayan, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ CN Prabhakumar, K Mohanan, നേതൃസമിതി convener AK Vijaykumar, Jaison Kakkad, SN B.Ed college coordinator Aneesh P Chirakkal എന്നിവർ പ്രസംഗിച്ചു. ബിഎഡ് കോളേജ് വിദ്യാർത്ഥികൾ, ലൈബ്രറി ഭാരവാഹികൾ, ലൈബ്രറിയന്മാർ എന്നിവർ നേതൃത്വം നൽകി. രാഹുൽ ഗാന്ധിയെയും ഡീൻ കുര്യാക്കോസ് എംപിയെയും അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തി muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. കച്ചേരിത്താഴത്തെ പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. വോട്ടുകൊള്ളയ്ക്കെതിരെ പ്രതിഷേധിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും ഡീൻ കുര്യാക്കോസ് എംപിയെയും അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്തെ പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
ഭാരത മക്കൾ മാപ്പ് തരില്ല. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ, ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ ജയിലിലടച്ചും അറസ്റ്റ് ചെയ്തും, അറസ്റ്റ് ചെയ്തും ജയിലിലടച്ചും നരേന്ദ്രമോദി ഊരാച്ചേ.
തുടർന്ന് നടന്ന യോഗം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ജനാധിപത്യം വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ് പാർട്ടിയെന്ന് MLA പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എണ്ണി എണ്ണി ഉന്നയിച്ച ആരോപണങ്ങൾ കേവലം ഒരു നിയമസഭാ മണ്ഡലത്തിൽ 6 ലക്ഷത്തിലേറെ വോട്ടുകൾ മാത്രമുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിൽ 1,00,280 വോട്ടുകളുടെ വ്യാജവും കള്ളവും തട്ടിപ്പും പുറത്തു കൊണ്ടുവന്ന് ഒരു ബൂത്തിൽ മഹാദേവപുര എന്ന് പറയുന്ന നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ 341-ാമത്തെ ബൂത്തിൽ ശകുൻ റാണി എന്ന പേരിൽ ഒരേ വോട്ടർക്ക് രണ്ട് വോട്ട് ഒരു ബൂത്തിൽ മാത്രം കണ്ടെത്തി ആ രണ്ടോട്ടും ചെയ്തതായി നമ്മുടെ BLA രേഖപ്പെടുത്തിയ അടയാളപ്പെടുത്തിയ ഷീറ്റിൽ നിന്നും നമ്മൾ ലോകത്തോട് പറഞ്ഞു. ഈ എണ്ണി എണ്ണി പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറിയാണ് രാജ്യത്ത് നടന്നത് എന്നത് തെളിയിക്കുന്ന നിലയിലേക്ക് നമുക്ക് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC secretary KM Saleem, നഗരസഭാ chairman PP Eldhose, KA Abdul Salam, Jollymon Choondayil, PP Jolly, Shibu Pareekkan, KP Abraham, KO George, KR Udayakumar, Joyce Mary Antony തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Arakuzha ഐപ്പാറയിൽ മത്തായി 95 നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച 2:30-ന് ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ നടത്തപ്പെടും. പരേതൻ മൃഗചികിത്സകനായിരുന്നു. സഹോദരങ്ങൾ പരേതരായ John, George, Joseph, Avarachan, sister Charles SD, sister Gonzaga.
Achayans Gold, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.